ഹായ്, രശ്മിയാണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയണതേ, നമുക്ക് നമ്മുടെ വീട്ടിലൊക്കെ ധാരാളം കറ്റാർവാഴ ഉണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് ഒരു കറ്റാർവാഴ തന്നെ നമുക്ക് ഒരുപാടെണ്ണം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. നമ്മളിത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നു എന്നുള്ളതല്ല ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മുടെ ഈ ഒരു കറ്റാർവാഴ കൊണ്ടിട്ട് നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്, നമ്മുടെ ടെറസിൽ ഇഷ്ടം പോലെ കറ്റാർവാഴ ഉണ്ട്. ഈ കറ്റാർവാഴ കൊണ്ട് നമുക്ക് നല്ലൊരു മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായിട്ട് നമുക്ക് എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും തന്നെ ശ്രമിച്ചു നോക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണുക. പകുതിക്ക് വെച്ച് പോയി കഴിഞ്ഞാൽ ആ ഒരു സീക്രട്ട് നിങ്ങൾക്ക് മനസ്സിലാവില്ല കേട്ടോ. നമ്മുടെ സ്കിന്നിനും അതുപോലെ തന്നെ നമ്മുടെ ഹെയറിനൊക്കെ പറ്റിയ അടിപൊളി ഒരു മോയ്സ്ചറൈസിങ് ക്രീം, അതായത് നമുക്ക് ജെല്ല് ടൈപ്പിലുള്ള ക്രീം നമുക്ക് ഇന്ന് ഉണ്ടാക്കാൻ പോവുകയാണ് നമ്മുടെ ആലോവേര വെച്ചിട്ട്, നമ്മുടെ ഈ ഒരു കറ്റാർവാഴ വെച്ചിട്ട്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയാലോ.
അപ്പോൾ നമ്മളെ കറ്റാർവാഴ മുറിച്ചെടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കറിയാം കറ്റാർവാഴ നമുക്ക് എണ്ണ കാച്ചുന്നതിനും അതുപോലെ തന്നെ മോയ്സ്ചറൈസർ നല്ലൊരു ക്രീം ഉണ്ടാക്കാനും നല്ലൊരു കണ്ടീഷണറാണ്. അതുപോലെ തന്നെ നമ്മുടെ കറ്റാർവാഴ ജ്യൂസ് അകത്തേക്ക് കഴിക്കുന്നവരുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു കുട്ടികൾക്ക് പാലുകൂടി മാറ്റാനൊക്കെ ആയിട്ട് നമ്മൾ ചെന്നി നായകം എന്ന് പറഞ്ഞത് ഉപയോഗിക്കാറുണ്ട് അല്ലേ. അപ്പോൾ ഈ ചെന്നി നായകത്തിൻ്റെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കറ്റാർവാഴയാണ്. കറ്റാർവാഴയിൽ നിന്നാണ് ഈ ചെന്നി നായകം ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്കിത് അടുത്ത കാലത്താണ് ഇതിനെ പറ്റിയിട്ട് ഒരു രൂപം ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരുപാട് ഉപയോഗങ്ങൾ നമ്മുടെ ഈ ഒരു കറ്റാർവാഴ കൊണ്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കറ്റാർവാഴ നമുക്കറിയാം നമ്മുടെ മുഖത്തിനും അതുപോലെ തന്നെ മുടിക്കൊക്കെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഇതിലൊരുപാട് യൂസസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ പൾപ്പാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. നമ്മളതിൻ്റെ ഉള്ളിലത്തെ എടുത്ത് അതിൻ്റെ ആ ഒരു പൾപ്പ് എടുത്തിട്ടാണ് നമ്മളിതൊരു ഈ ഒരു ക്രീം അല്ലെങ്കിൽ ഒരു ജെല്ല് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. നമ്മൾ ഇത് എടുത്ത് മുറിച്ച് കളഞ്ഞതിന് ശേഷം നമുക്കിത് കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഒന്ന് ഇട്ട് വെക്കണം. കാരണം ഇതിൻ്റെ ഉള്ളിലൊരു മഞ്ഞ ദ്രാവകമുണ്ട്. അപ്പോൾ അത് നമുക്കൊരു ചൊറിച്ചിൽ ഇറിറ്റേഷൻ പോലെ ഉണ്ടാക്കും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ല രീതിയിൽ ഇങ്ങനെ കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കണം. അതിനുശേഷം നമുക്ക് ജെല്ലെടുക്കാനൊക്കെ ഒരുവിധം എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും, എന്നാലും ഒന്നും കൂടി പറയാം. നമ്മളിങ്ങനെ രണ്ട് കഷ്ണമായിട്ട് മുറിച്ച് വെള്ളത്തിലോട്ട്, പച്ച വെള്ളത്തിലോട്ടാണ് ഇടുന്നത് കേട്ടോ. അതിനുശേഷം നമ്മൾ രണ്ട് സൈഡിലെയും മുള്ള് പോലത്തെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അതൊന്നിങ്ങനെ ചെത്തിക്കളഞ്ഞതിന് ശേഷം നമ്മൾ അങ്ങനെ കഷ്ണങ്ങളാക്കി ഇടുമ്പോൾ നമുക്കിങ്ങനെ കത്തിക്കൊണ്ട് ഇങ്ങനെ അതിൻ്റെ പൾപ്പ് എടുക്കാനായിട്ട് എളുപ്പമാണ്. അങ്ങനെ പൾപ്പ് മാത്രം എടുത്തിട്ട് ഇങ്ങനെ നീക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഈ പൾപ്പ് ഈ പൾപ്പാണ് നമ്മൾ ഇതിൻ്റെ ഈ ജെല്ലിനും എല്ലാത്തിനും ഉപയോഗിക്കുന്നത് കേട്ടോ. ഈ പൾപ്പ് നല്ല രീതിയിൽ മിക്സിയിൽ നമുക്ക് ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് ഒന്ന് ഇതാക്കിയിട്ട് എടുക്കാം. കാരണം ഞാനിതിൽ ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. ഒരു ഒരു തുള്ളി വെള്ളം പോലും ഞാനിതിൽ ചേർത്തിട്ടില്ല. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു ജെല്ല് മാത്രം നമുക്ക് പ്യുവറായിട്ട് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു രീതി ചെയ്യുന്നത് കേട്ടോ. മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുത്ത നമ്മുടെ ഈ ഒരു പൾപ്പുണ്ടല്ലോ, ഈ ഒരു പൾപ്പ് നമുക്ക് നല്ല രീതിയിൽ ഇതിൻ്റെ അരിച്ചെടുക്കാനുണ്ട്. കാരണം ഇതിലെന്തെങ്കിലും രീതിയിൽ ഈ ഇല ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കതൊക്കെ അരിച്ചു മാറ്റണം. അപ്പോൾ അത് പ്യുവറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരു നല്ല അരിപ്പ വെച്ചിട്ട് നമ്മളത് നന്നായിട്ട് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ മെല്ലെ മെല്ലെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഒറ്റയടിക്ക് നമുക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. ഒരു സ്പൂൺ കൊണ്ട് ഇങ്ങനെ നമുക്കിങ്ങനെ ആക്കിയെടുത്താലേ മുഴുവനായിട്ട് നമുക്കതങ്ങനെ അരിച്ചരിച്ച് ഇങ്ങനെ നല്ല രീതിയിലുള്ള ജെല്ലായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഈ ഒരു ജെല്ല് നമുക്ക് നേരിട്ടും നമുക്ക് നമ്മുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്യാം. പക്ഷേ ഇങ്ങനെ ഒരു വെള്ളം പോലെ ഇരിക്കുന്നത് കൊണ്ട് നമുക്കത് ഉപയോഗിക്കാനായിട്ട് ഒരല്പം ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്കിതിനൊന്ന് ടൈറ്റാക്കി എടുക്കേണ്ടത്. അപ്പോൾ നമ്മളിതിൻ്റെ ബേസ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പോവുകയാണ്. നമുക്ക് ഈ ഒരു വെള്ളം പോലെ ആയിക്കഴിഞ്ഞാൽ നമുക്കിത് എടുത്തു വെക്കാനൊന്നും പറ്റില്ല. നമുക്കിത് കുറച്ച് നാളിങ്ങനെ എടുത്തു വെക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് നമുക്കൊരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഉപയോഗിക്കുന്നത് നമ്മുടെ സാൻഡഗം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പൗഡറാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഒരു പ്യുവർ നമുക്ക് ഇങ്ങനെ ജ്യൂസായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ നമുക്കിത് ഈ ഒരു സാൻഡഗം എന്നുള്ളത് നമുക്കിതിൽ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഈ ഒരു പൗഡർ നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും, അത് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. നമ്മൾ ഈ ഒരു ഇതൊരു കെമിക്കലോ കാര്യങ്ങളോ ഒന്നും തന്നെയല്ല, കാരണം നമ്മൾക്കത് ഒരു ഫുഡ് ഇൻഗ്രീഡിയൻ്റ് ആണ്. കാരണം ഇത് ഐസ്ക്രീമിലും നമ്മളുടെ ഒരു തൈരൊക്കെ കട്ട ആകാ ആകാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ആളുകൾ ചേർക്കുന്ന ഒരു ഐറ്റം. നമ്മളുടെ ഈ ഒരു ഇങ്ങനത്തെ ഒരു കോസ്മെറ്റിക്സിൻ്റെ ഒക്കെ ബേസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, ഇൻഗ്രീഡിയൻസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സാൻഡഗം എന്നുള്ളത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പം അങ്ങനെ ഒരു ഇതൊരു ഇതൊന്നല്ല, അതായത് ഒരു കെമിക്കലോ കാര്യങ്ങളോ ഒന്നും തന്നെയല്ല. അപ്പോൾ നമുക്ക് ഈ ഒരു സാൻഡഗം പൗഡറാണ് നമ്മളിതിൽ ചേർത്ത് കൊടുക്കേണ്ടത്. അത് എങ്ങനെയാണ് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു ലിറ്ററിന്, ഇതിപ്പോൾ ഏകദേശം ഒരു ലിറ്റർ ഉണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു ജ്യൂസ് നമ്മളെ അളവ് എന്ന് പറയുന്നത് ഒരു ലിറ്റർ ഉണ്ട്. അതിലേക്ക് നമ്മൾ ഒരു ട്വൻറ്റി ഗ്രാം പൗഡറാണ് നമ്മളിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പെട്ടെന്ന് നിങ്ങളത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഇതിൽ കട്ട പിടിക്കുകയുള്ളൂ. ഇതിങ്ങനെ അലിഞ്ഞെടുക്കാൻ ബുദ്ധിമുട്ടാണ്. കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മളിത് എടുത്തിട്ട് ഒന്ന് ഡിസോൾവ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. ഇത് അലിഞ്ഞ് കിട്ടാനായിട്ട് കുറച്ച് സമയം എടുക്കും കേട്ടോ. ഒരു ഫിഫ്റ്റി മിനിറ്റ്സോളം നമ്മളത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കണേ. നന്ന നല്ല രീതിയിൽ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത ശേഷമേ നമുക്കിത് മുഴുവനായിട്ട് ഇതിൽ അലിയിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. ഇനി നിങ്ങളതല്ല, അലവര ജ്യൂസ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് ഈ ഒരു സാൻഡഗം പൗഡർ നമുക്ക് ഇതിൽ ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ സാൻഡഗം പൗഡർ നിങ്ങൾക്ക് ചെറിയ ചൂടുവെള്ളത്തിൽ ഒന്ന് ലയിപ്പിച്ചെടുത്ത ശേഷം നിങ്ങൾക്ക് ഇതിലോട്ട് ആഡ് ചെയ്യും ചെയ്യാം. പക്ഷെ ഞാനിവിടെ പ്യുവറായിട്ടുള്ള ജെല്ലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതിലോട്ടൊരു തുള്ളി വെള്ളം പോലും നമ്മൾ ചേർക്കാത്തത് കൊണ്ടാണ് നമുക്കിതിന് സമയം എടുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ട് ഇതിലിങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മളിത് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് സമയം പിടിക്കും.
അപ്പോൾ അതൊന്ന് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ ഈ ഒരു തിക്നെസ് നമുക്ക് കിട്ടും കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അലോവേര ജെല്ലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, പ്യുവർ ഇങ്ങനെ വൈറ്റായിട്ട് ശരിക്കും വെള്ളം പോലെ ഇങ്ങനെ ഇരിക്കുന്ന ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുക. കാരണം അതിൽ പകുതി മുക്കാ ഭാഗം വെള്ളം തന്നെയാണ് ചേർക്കുന്നത്. അപ്പം അതിലൊരു കുറച്ച് ഭാഗം മാത്രമാണ് ആ ഒരു അലോവേര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം ചേർത്തിട്ടുണ്ടായിരിക്കുള്ളൂ. പിന്നെ അതിൽ കുറച്ച് പ്രിസർവേറ്റീവ്സും ചേർത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അതിങ്ങനെ പുറത്ത് വെച്ചാലും കേടുകൂടാതെ ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അപ്പം ഞാനിതിൽ തികച്ചും ഓർഗാനിക്കായിട്ട് പ്യുവറായിട്ടുള്ള മുഴുവനായിട്ടും അത് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ജെല്ല് ഈ ഒരു പൾപ്പ് തന്നെയാണ് മുഴുവനായിട്ട് ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഇത് ഒരാഴ്ച മാത്രമേ നമുക്കിത് പുറത്ത് വെക്കാനായിട്ട് പറ്റുള്ളൂ. അതിനുശേഷം നിങ്ങളിത് ഇത് ഫ്രിഡ്ജിൽ വെച്ച് സ്റ്റോർ ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് ആവശ്യത്തിന് എടുത്ത് വീണ്ടും ഒരു കണ്ടെയ്നറിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇതിൽ പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് കാലം ഉപയോഗിക്കാനായിട്ട്, അതായത് പുറത്ത് വെച്ചിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഞാനിതിലിപ്പോൾ വേറെ ഒന്നും നമ്മൾ പ്രിസർവേറ്റീവ്സ് ആയിട്ട് നമ്മൾ ചേർക്കുന്നില്ല. കാരണം നമ്മളിത് ഡയറക്റ്റായിട്ട് സ്കിന്നിനും അതുപോലെ തന്നെ ഹെയറിലൊക്കെ ഉപയോഗിക്കുന്നതല്ലേ. അപ്പോൾ നമുക്കത് അത് നമുക്കതൊരു എന്താ പറയുക ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. നമുക്കത് കെമിക്കലൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ടൊന്നും തന്നെ ചേർക്കുന്നില്ല കേട്ടോ. നമുക്ക് ഇങ്ങനെ ഒരു ബേസ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ കൂടെ വേറെ എന്ത് ചേർത്തിട്ടും നമുക്കിത് നല്ലൊരു ക്രീമായിട്ടും ജെല്ലായിട്ടും ഒക്കെ നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് ഹെയറിൽ അപ്ലൈ ചെയ്യാവുന്ന ഏറ്റവും നല്ലതാണ്. കാരണം നമ്മൾ കുളി കഴിഞ്ഞ ശേഷമൊക്കെ നമ്മുടെ മുടി വളരെ ഡ്രൈ ആയിട്ട് നിൽക്കുന്ന ഒരു സമയമാണ് ഈ ഒരു മാർച്ച് ഏപ്രിൽ ഇങ്ങനത്തെ ഒരു സമയം എന്ന് പറയണതൊക്കെ. അപ്പോൾ നമുക്ക് കുളി കഴിഞ്ഞ ശേഷം നമുക്ക് ഒട്ടും എണ്ണമയമില്ല അങ്ങനെ തോന്നുകയാണെങ്കിൽ ഡ്രൈ ഹെയറിനൊക്കെ നമുക്ക് ഇത് ലേശം എടുത്തിട്ട് നമ്മുടെ കുളി കഴിഞ്ഞ ശേഷം നമ്മുടെ മുടിയിലൊക്കെ ഒന്നൊരു സിറം പോലെയൊക്കെ നമ്മൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഒരുപാട് വില കൊടുത്തിട്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഓരോന്നിനേക്കാളും എത്രയോ നല്ലതാണ് നമ്മളിങ്ങനെ ഓരോ നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങൾ വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കുന്നത്. അത് പ്രത്യേകം നിങ്ങൾ മനസ്സിലാക്കുക. ഇതുപോലെയൊക്കെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു സംഭവമാണ്. അത് മാത്രമല്ല നമുക്ക് നൂറ് ശതമാനം റിസൾട്ട് തരുന്ന ഒരു സംഭവം കൂടിയിട്ടാണ്. ഈ ഒരു ബേസ് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇതിൽ വെച്ചിട്ട് നമുക്ക് പല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മൾ മുഖം താണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ, നമ്മളൊരു മോയ്സ്ചറൈസറാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ ഇതിൻ്റെ കൂടെ നമുക്ക് റോസ് വാട്ടറും ഗ്ലിസറിനോ അല്ലെങ്കിൽ കസ്തൂരി മഞ്ഞൾപ്പൊടിയോ അതൊക്കെ നമുക്കിതിൽ ചേർത്തിട്ട് നമുക്ക് ഉപയോഗിക്കാം.
കണ്ടോ? അപ്പം നമ്മുടെ നമ്മുടെ അടിപൊളി മോയ്സ്ചറൈസിങ് നമ്മുടെ ജെല്ല് അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. കണ്ടോ? ഇപ്പം ഇത് ഈ ഒരു പരുവത്തിലാണ്. കണ്ടോ? നമ്മളൊരു ഒട്ടും വെള്ളം പോലെ ഇല്ല, അതുപോലെ തന്നെ ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല അതിലേട്ടാ, ഒരു തരി വെള്ളം പോലും നമ്മൾ ചേർത്തിട്ടില്ല. അങ്ങനെ നമുക്ക് ഇത്രയും കണ്ടോ സ്റ്റിക്കായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇത് നമ്മുടെ ഒരു ബേസ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാലേ നമുക്ക് എന്ത് വേണമെങ്കിലും ഇത് വെച്ചിട്ട് ഉണ്ടാക്കാനായിട്ട് പറ്റും. പിന്നെ ഇതിൽ പ്യുവറാണ്, നമുക്ക് ഓർഗാനിക്കാണ്, ഒരു തരി പോലും നമ്മളിതിൽ വെള്ളം ചേർത്തിട്ടില്ല. നമ്മുടെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന നമ്മുടെ സാൻഡഗം എന്ന് പറയുന്നത് നമുക്ക് പറയണത് ഫുഡ് ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. അത് നമുക്ക് ഒരിക്കലും കെമിക്കലല്ല, കെമിക്കലായിട്ടുള്ള ഒരു സംഭവം നമ്മളിതിൽ ചേർത്തിട്ടില്ല. കാരണം നമ്മളിത് നമ്മളിത് ഉപയോഗിക്കുന്നതാണല്ലോ. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടേക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരെയും നമ്മളിത് ഇതുപോലെ തന്നെ അങ്ങനെ ഓരോ സംഭവങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കാനായിട്ട് പഠിപ്പിക്കുക കേട്ടോ.